വാർത്താ നേരം തുടരുകയാണ്. വാഹനാപകടത്തിൽ പരിക്കേറ്റ അമ്മയും സഹോദരനെയും രക്ഷപ്പെടുത്താനുള്ള പെടാപ്പാടിലാണ് പെരുമ്പാവൂർ സ്വദേശിനി പ്രിയ. സഹോദരന്റെ സ്കൂട്ടറിലേക്ക് അമിത വേഗത്തിൽ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. എന്നാൽ സംഭവത്തിൽ പോലീസ് കേസെടുക്കുകയോ തങ്ങളുടെ ഭാഗം കേൾക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് പ്രിയയുടെ പരാതി. രണ്ടാശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നവർക്ക് നടുവിൽ നടുങ്ങി നിൽക്കുകയാണ് ഈ പെൺകുട്ടി.
ഒന്നാം തീയതിയാണ് പ്രിയയുടെ സഹോദരനും അമ്മയ്ക്കും അപകടത്തിൽ പരിക്കേറ്റത്. മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയിലേക്ക് കയറുന്നതിനിടെ എതിരെ വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. അമിത വേഗതയിലാണ് ബൈക്ക് യാത്രികർ വന്നതെന്നാണ് പ്രിയയുടെയും കുടുംബത്തിന്റെയും ആരോപണം. ഇതിനെ സാധൂകരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും ഇവരുടെ പക്കലുണ്ട്. ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് റോഡ് നിയമങ്ങൾ പാലിച്ചാണ് സഹോദരൻ വാഹനം ഓടിച്ചിരുന്നതെന്നും കുടുംബം പറയുന്നു. എന്നാൽ ഇവരുടെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. മാത്രമല്ല, ഇതുവരെ പോലീസ് നേരിട്ടെത്തി അന്വേഷിച്ചിട്ടുമില്ല.
നമ്മൾ കറക്റ്റായിട്ട് സിഗ്നൽ റൂൾസ് പാലിച്ചിട്ട് തന്നെയാണ് നമ്മൾ വണ്ടി തിരിച്ചത്. വളരെ സ്ലോവിൽ തന്നെയാണ്. പക്ഷേ ഓപ്പോസിറ്റ് വന്ന ആൾക്കാർ ഡ്രങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കുടിച്ചിട്ടുണ്ടായിരുന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ അവർ സ്പീഡിൽ വന്ന് നേരെ ഇടിക്കുകയായിരുന്നു. ഇത് ആക്സിഡൻ്റ് ആയ അന്നത്തെ ദിവസം തന്നെ നമ്മൾ സ്റ്റേഷനിൽ പോയി സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ കേസ് എടുത്തോളാം, അവർ വന്ന് അന്വേഷിച്ചോളാം എന്നാണ് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വിട്ടത്. പല ദിവസങ്ങളും നമ്മൾ പോലീസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ പോലീസ് വന്നിട്ടില്ല. ഒരു തെളിവെടുപ്പിന്, ഒരു മൊഴിക്ക് വേണ്ടിയിട്ട് ഒന്നിനും വന്നിട്ടില്ല. ഓൾറെഡി അവർ ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് കേസ് എടുത്തു. ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്തുനിന്ന് കേസ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഞങ്ങൾക്കറിയത്തില്ല എന്താ ചെയ്യേണ്ടത്, ആരോടാ പോയി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് അവിടെയും അമ്മേനെ നോക്കാനുണ്ട്, ഇവിടെ ചേട്ടനെ നോക്കാനുണ്ട്. ഇവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ നോക്കുമോ അതോ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമോ?
പ്രിയയുടെ സഹോദരന് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും അമ്മ പെരുമ്പാവൂരിലെ ആശുപത്രിയിലുമാണ് ചികിത്സയിലുള്ളത്. ഇതിനിടയിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് പ്രിയ. ഷാർജയിൽ ജോലിക്കായി പോയിരുന്ന പ്രിയ അപകട വാർത്ത അറിഞ്ഞതോടെ നാട്ടിലേക്ക് എത്തുകയായിരുന്നു. Kerala Vision News, Kochi.